എന്ത് താത്ത മതിയോ? മതിയോ എനിക്ക്?
ഹേ ഹലോ, ഷാനവാസാണ്. അപ്പം ഇന്ന് നമ്മളെ പരിപാടി ഡോൾഫിനെ കാണാനുള്ള പരിപാടിയാണ്. ഇവിടുന്നാണ് നമ്മൾ ടിക്കറ്റ് എടുത്തത്.
നമ്മളെവിടേക്കാ പോണു അന്നാ?
ഡോൾഫിൻ കാണുമെന്നാ.
അപ്പൊ ഞങ്ങൾ ഡോൾഫിനെ കാണാൻ വല്ല പരിപാടിയാണ്. ശിവക്കൂരി അതെടുത്ത് വെച്ചിട്ടോ കൊന്നു. അപ്പൊ ഗായ്സ്, ഞങ്ങൾ ഡോൾഫിനെ കാണാനുള്ള പരിപാടി. വേഗം പോരി, വേഗം പോരി. അപ്പൊ ഡോൾഫിനെ കാണോ? ഞങ്ങൾ ഡോൾഫിനെ കാണാൻ പോവാണ്. നമ്മൾ കാണോ? ഡോൾഫിനെ കാണോ? അന്നെ കാണൂലേ? അന്ന ഇതെന്താ? ഇതെന്താ? സോട്ടെ സോട്ടെ വള്ളത്തോടി കളിക്ക. ഗായ്സ്, ഞങ്ങൾ ഡോൾഫിനെ കാണാൻ പോകുവാണ്. ഡോൾഫിൻ ഇവിടെ എവിടെയെങ്കിലും വരും. അതാ, അതാ, ചാടിയേ! അതാ. എങ്ങനെയുണ്ട് അന്ന? ഡോൾഫിനെ കണ്ടിട്ട് എങ്ങനെയുണ്ട്? ഡോൾഫിൻ, ആ! ആ! ഡോൾഫിൻ. അയ്യോ, ഇതെന്താ? അയ്യോ, ഞങ്ങളെ മുതലൊക്കെ ആര് കൊണ്ടുപോകും? എന്റെ വീട്ടിൽ വെച്ച് ക്രോർ. അന്നൊക്കെ എന്തൊരു പേടി തന്നെ. നീന്താൻ അറിയില്ലേ? ആയക്കടലിൽ ആയക്കട, ഇങ്ങനെ തന്നെ കടലിലെ ആൾക്കാര് തിരമാലയാണ്. പേടിച്ചണ്ട പേടിച്ചണ്ട, അടങ്ങിയിരുന്നാ മതി. ഹൊയ് ഹൊയ്യര ഹൊയ്യര ഹൊയ് ഹൊയ്യര ഹൊയ്. എന്താ പേടിച്ച? ആ സൗണ്ട് കേട്ടില്ലേ?
ഡോൾഫിൻ ഡോൾഫിൻ വേണ്ട. അല്ല, ഡോൾഫിൻ വേണ്ടേ? ആരും പേടിക്കണ്ട, ആരും പേടിക്കണ്ട, ആരും അല്ല. ആ, ഓണാക്കിക്കണേ. കൊന്തട്ടെ.
മൂന്നെണ്ണം ഓരോരുത്തർ.
ആ, അതാ.
അധികം ലോങ്ങൊന്നുമല്ല കേട്ടോ, കുറച്ചുള്ളൂ.
ഇപ്പൊ ഒരു ചാട്ടാക്കണം. ചാടണില്ലേ? ഇജെന്തിനാ ഇങ്ങനെ പേടിച്ചു?
ഇച്ച് പേടിയുണ്ട്. ഇച്ചിന്റെ ജീവനിൽ പേടിയുണ്ട്.
എന്ത്?
നിങ്ങളെ ജീവിതം കഴിഞ്ഞിട്ട് തിരിയാൻ തുടങ്ങിയിട്ടുള്ളൂ.
ആയിക്കോട്ടെ. ചാടണ ഇവര് ചാടണില്ലേ? രണ്ടെണ്ണം ഒരുമിച്ച് ചാടണേ.
അപ്പൊ അതിന് തിരമാല വന്ന് ഓരോ
ആകെ ഡോൾഫിൻ. അതാ രണ്ടെണ്ണം. ഇതാട്ടോ പൈസ. ഇപ്രാവശ്യം കൊടുക്കണ പൈസ ഒക്കെ മുതലാണ്ട് അല്ലേ? അപ്പൊ അന്നാ കൊടുക്കണ ഓക്കെ അല്ലേ?
Okay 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 okay.
ഇത് ഞാൻ മാത്രം കൊടുക്കണ. അമ്മേ, നീ അമ്മ, ഇജ്ജെന്തിനാ ഇങ്ങോട്ട് ഒരാളൊക്കെ പിടിച്ചിക്കണോക്ക.
അതാ അതാ അതാ.
ഹലോ, ദാ രണ്ടെണ്ണോ, മൂന്ന് മൂന്ന്.
ഇങ്ങോട്ട് വരൂ.
ദാ. ദാ, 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 ദാ.
കണ്ടിട്ടോ.
ഇത് കാണാൻ പോന്നിക്കാണേ.
പിന്നെ വിളിക്കാം, പിന്നെ വിളിക്കാം.
ആ, ഡോൾഫിനെ കാണാൻ പോന്നതാ. നാളെ മറ്റന്നാ എന്തായാലും വരും. നാളെ രാത്രി തിരിച്ചു. ആകെ ഡോൾഫിന്. ഇങ്ങക്ക് മറ്റന്നാ. ഓ ആ, അത് നോക്കാം. അത് വേണ്ട, ഞാൻ കൊടുത്തോണ്ട്. സൗണ്ട് കേട്ടില്ലേ? ഇത് സംഭവം രസായില്ലേ? What entertainment.
ഇങ്ങോട്ടിരിക്ക്.
കൊണ്ടാക്കാൻ നോക്കിക്കോളാ പെട്ടെന്ന്. അന്തം വിട്ടുക.
പേടിച്ചിക്കാണ്. എവിടെ ഡോൾഫിൻ? എവിടെ? അല്ല, ഇവിടെ അടുത്ത് തന്നെയാണ്. ആ
അല്ല, അങ്ങോട്ട് പോവാണ്.
ആ, അതവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. അവിടെ നോക്കിയാ മതി. നേരെ നേരെ. അല്ലല്ല, ഇവിടെ ഇപ്പൊ ഇവിടെ ഒന്ന് പൊന്തു. അതാ ഒന്ന്. ആ, അതാ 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 ഇവിടെ. ഇതവിടെ അടുത്ത് അടുത്ത്.
ഇങ്ങോട്ടിരിക്ക്.
ഇവിടെ ആള് പേടിച്ചിട്ട് ഒരാൾക്ക് വിൻഡോ.
അങ്ങോട്ട്
ഇതവിടെ അടുത്തുണ്ട്, അടുത്താണ്. ഇവിടെ ഒരു പൊന്തു ഇനി കണ്ടോ?
ഇങ്ങോട്ടിരിക്ക്.
അതാ ആ ചെറിയ മീനാ.
ഒന്നിങ്ങോട്ടിരിക്ക്. എന്താണ് ഷാനവാസ്?
എവിടെയാണ്? ആ, അതവിടെ ഇതവിടെ ഇവിടെ. അതാ രണ്ടെണ്ണം അടുത്ത്. യാ മോനെ, അടുത്ത്.
ഇതാ.
അതാ ഇതാ മൂന്ന് ഇവിടെ അടുത്തതാ. ഇതാ ഇവിടെ ഇതിലൊന്നുണ്ട്. നിക്കല്ലോ, നിക്കല്ല, അവിടെ തന്നെ ഇരിക്കട്ടോ. എന്നാ ശരി. ഇതാ അതാ അതാ ചാടാത്ത ചാട്. ഓ, രണ്ടെണ്ണം. പീഡിയക്കാരൻ ചായന്ന് വെച്ചാ ഇവിടെ ബാബു പറഞ്ഞ മോനേന്നാണ്. രത്ന വ്യാപാരിന്റെ വീടാണ്, ജിംനി അഗർവാളിന്റെ വീടാണ്. കൊടുത്ത പൈസ മുതലാവല്ലേ? ഒരു മണിക്കൂറാണ്. ആ. പൈസ കൊടുത്തിക്കണേ, ലക്ഷങ്ങൾ കൊടുത്ത്. ഇനി കുളിച്ചിട്ട് ആർക്കും വിളിക്കണ്ട. ഇതാണ് മില്ലിനെയർ ബംഗ്ലാവ് അല്ലേ? ആ, ജിമ്മി അഗർവാൾക്ക് ബംഗ്ലാവ്. അതിനേലും ജീവൻ കിട്ടിക്കോട്ടെ ഇതിന്. അതാ പോണു കുട്ടിനോ.
ഒന്ന്, രണ്ട്, മൂന്ന്, ചാടു.
ചാടിയില്ല.
നമ്മളൊക്കെ
മകളോ ചാടിയതുണ്ടോ?
അല്ലേ? ആ,
ഇപ്പൊ നല്ല ചാടുന്നുണ്ടല്ലോ.
നമ്മള് പോവല്ലേ? അതാ.
നല്ല ഉഷാറായിട്ടാണ്.
സൗണ്ട് കിട്ടില്ലേ?
ആ സൗണ്ട് നിർത്തിക്കോട്ടെ.
മതിയോ? അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ല അല്ലേ? സെറ്റ് അല്ല എന്നാ? എങ്ങനെ ഉണ്ടായിരുന്നു പറ.
വീഡിയോ മനസ്സാ പ്രാണനെ കൊണ്ട് തിരിച്ചെത്തിയത്.
ഇല്ല, എങ്ങനെ ഉണ്ടായിരുന്നു എന്നാ?
ഇപ്പൊ എന്നോട് ഇജ്ജ് എന്തിനാ പോരുന്നു ചോദിച്ചു എന്നോട്. ഇജ്ജുണ്ടോ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, ആ ഞാനും കാണട്ടെ.
കേറണ്ടിയില്ല ഇത്.
ബാബു, എങ്ങനെ ഉണ്ടായിരുന്നു ബാബു?
പരിപാടി അതിനാണ് ഓൻ ചോദിച്ചത് പോരണോന്ന്. അത് ഭയങ്കര ഡേഞ്ചറാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു?
ആ കടലിന്റെ ഉള്ളില് ഒരു പിന്നെ ഇതുണ്ട്.
പൊളി.
പേടിച്ച് കരഞ്ഞോ?
ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പൊ ഞങ്ങള് ഡോൾഫിൻ പരിപാടി നിന്നിരിക്കുന്നു. ആ കുട്ടി സൈഡായി.